അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ ഖൽഖി മുഹമ്മദിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എല്ലാവർക്കും പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യം ഞാൻ ഒന്ന് സ്വയം പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഡോക്ടർ പി.കെ അബ്ദുറസാഖ് സുല്ലമി എന്നാണ്. ഞാൻ അരീക്കോട് എന്നടുത്ത പുത്തലം സൗത്ത് എന്ന സ്ഥലത്താണ് ജനിച്ചത്. പിന്നെ പുത്തലത്ത് പഠിച്ചു. അതിനുശേഷം അരീക്കോട് സുല്ലം islam ഓറിയൻ്റൽ ഹൈസ്കൂളിലും പിന്നീട് സുല്ലം islam അറബിക് കോളേജിലും പഠിച്ചു. ഞാൻ 4 സ്കൂളുകളിൽ വർക്ക് ചെയ്തു. UP സ്കൂളുകളിൽ 10 വർഷത്തോളം. അതിനിടയ്ക്ക് പ്രീ ഡിഗ്രി, BA, MA ഒക്കെ പ്രൈവറ്റായിട്ട് പഠിച്ചു. MA first rank കിട്ടി. അങ്ങനെ 1981 തിരൂരങ്ങാടി PSMO കോളേജിലെ അധ്യാപകനായി ചേർന്നു. 2007 കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്തത്. അതിനിടയ്ക്കായി 2 വർഷം സർവീസിൽ നിന്ന് ലീവെടുത്ത് ഖത്തറിലെ ട്രാൻസ്ലേറ്ററായിട്ട് ഗവൺമെൻറ് സർവീസിൽ, ഖത്തർ ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്തു. English to Arabic, Arabic to English. 1993 എനിക്ക് ഡോക്ടറേറ്റ് കിട്ടിയത്. അൽ ഇത്തിജാഹാത്തുൽ ജദീദ ഫി തഫ്സീർ ഖുർആൻ, ഖുർആൻ വ്യാഖ്യാനത്തിലെ നൂതന പ്രവണതകൾ എന്നാണ് വിഷയം. അതിലെ തിസീസിലെ ഒരു അധ്യായം, 8 അധ്യായങ്ങളിലെ ഒരു അധ്യായമാണ് ഷഹാദത്ത് താരീഖിലെ ഇജാസുൽ ഖുർആൻ, അഥവാ ഖുർആനിൻ്റെ ചരിത്രപരമായ അമാനുഷികത. അതായത് ഖുർആനിൻ്റെ അമാനുഷികതയ്ക്ക് ചരിത്രത്തിൻ്റെ സാക്ഷ്യം എന്നാണ് ആ അധ്യായത്തിൻ്റെ പേര്. അറബിക്കിൽ ആണല്ലോ തിസീസ് സമർപ്പിക്കുക. അതിൽ ഞാൻ ഏതൊക്കെ രാജ്യങ്ങളിലാണ് ഖുർആൻ പറഞ്ഞ ചരിത്ര കാര്യങ്ങൾ ഇപ്പോഴുള്ളത്, ഏതൊക്കെയാണ് അതിൻ്റെ ബാക്കിയുള്ളത്, എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠനം നടത്തി. ആ രാജ്യങ്ങളിലൊന്നും പോയിട്ടല്ല, പല അലിഗർ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും ലൈബ്രറികളൊക്കെ പോയി പരതി. അന്ന് ഇന്ന് അതുപോലെ അന്ന് നെറ്റിലൂടെ പരിചയിക്കാൻ നോക്കാനുള്ള സൗകര്യമില്ലാത്ത കാലം. അങ്ങനെ അവസാനം തിസീസ് കൊടുത്തു. അങ്ങനെ അത് ഡോക്ടറേറ്റ് കിട്ടിയ ശേഷം ആ രാജ്യങ്ങളിലൊക്കെ ഒന്ന് പോയിട്ട് അതൊക്കെ ഒന്ന് വീഡിയോയിൽ പകർത്തി ലോകത്തിൻ്റെ മുമ്പിൽ ഒന്ന് അവതരിപ്പിച്ചാൽ ഒരുപാട് പ്രസംഗങ്ങളെക്കാൾ കൂടുതൽ വലിയൊരു കാര്യം ഉണ്ടാവും. ദൃശ്യം ആൾക്കാർക്ക് ഡയറക്റ്റായിട്ട് കാണുകയാണല്ലോ എന്ന് തോന്നി. അള്ളാഹുവിൻ്റെ തൗഫീക്കോടുകൂടി ഞാനത് പ്രാർത്ഥിച്ചു, റബ്ബേ ഇതിന് ഒന്ന് ആ രാജ്യങ്ങളിൽ പോകാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കണേ എന്ന്. രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന് സാമ്പത്തികം, മറ്റൊന്ന് സാങ്കേതികം. പ്രത്യേകിച്ചും ആ രാജ്യങ്ങളിൽ പോകാനുള്ള വിസയും കാര്യങ്ങളൊക്കെ. എൻ്റെ അയൽവാസി കൂടിയായിരുന്ന ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രൊഫസർ PSM കോളേജിൽ തന്നെ ഡോക്ടർ മുസ്തഫ കമാൽ പാഷയോട് ഞാൻ ഈ വിവരം പറഞ്ഞു. വേൾഡ് മാപ്പ് വരച്ചു, റൂട്ട് വരച്ചു, പോകാനുള്ള വഴിയെക്കുറിച്ചൊക്കെ. അങ്ങനെ അദ്ദേഹം ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു.
അധികം കഴിഞ്ഞില്ല, ഒരു ദിവസം ഒരു നിഷ്കളങ്കനായ നല്ലൊരു മനുഷ്യൻ, ഒരു ധനാഢ്യനായ ഒരു വ്യക്തി കമാൽ പാഷയുടെ വീട്ടിൽ, അദ്ദേഹത്തിന് നേരത്തെ പരിചയമുള്ളതാണ്, ചവക്കാട്ടുള്ള അദ്ദേഹം അബ്ദുസലാം സാഹിബ് അവിടെ വന്നപ്പോൾ കമാൽ പാഷ ഈ വിവരം പറഞ്ഞു. ഖുർആനിൽ പറഞ്ഞ ചരിത്ര സ്ഥലങ്ങളൊന്നായിട്ട് വീഡിയോയിൽ പകർത്തി ലോകത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുക എന്നുള്ള ഒരു ദൗത്യം ഇതുവരെ ഒരു ഫുള്ളായിട്ടുണ്ടായിട്ടില്ല. എവിടെയും ഏതെങ്കിലും ഭാഗികമായിട്ട് എവിടെയെങ്കിലുമൊക്കെ കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. ആദ്യമായിട്ട് ഈ ഒരു ദൗത്യം അങ്ങനെ നമുക്ക് പുതിയൊരു സംരംഭം ഉണ്ടാക്കാൻ ഒരു താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എത്ര വേണ്ടി വരും അതിന് ചിലവ് എന്ന് വെച്ചു കമാൽ പാഷ അതിന് സംഖ്യ പറഞ്ഞു, ഏകദേശം 3 ലക്ഷത്തോളം ചുരുങ്ങി വേണം എന്ന് പറഞ്ഞു. ഇത് 26 കൊല്ലം മുമ്പാണല്ലോ. അപ്പോൾ ഞാൻ അത് തരാം എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെയാണ് ഈ ദൗത്യം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ സഹായത്തിലൂടെ ഇത് യാഥാർത്ഥ്യമായി തുടങ്ങി. അതിനുവേണ്ടി ഞങ്ങൾ ഡൽഹിയിലേക്ക് പുറപ്പെട്ടു, ഞാൻ കമാൽ പാഷയും. അങ്ങനെ ഓരോ രാജ്യങ്ങളിലും പോയിട്ട് വിസ അടുപ്പിച്ചു. ആദ്യത്തെ യാത്ര 1997-ലാണ്. അത് ഏപ്രിൽ 1-ന്. ഏപ്രിലിൽ തന്നെ പുറപ്പെടാൻ കാരണം ഏപ്രിൽ മെയ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും PSM കോളേജിൽ അവധിയാണല്ലോ, അപ്പം ലീവ് എടുക്കാതെ കഴിച്ചിലാകാം. അങ്ങനെ Saudi Arabia, Egypt, Jordan, Oman, UAE എന്നീ രാജ്യങ്ങളിലേക്കായിരുന്നു ഫസ്റ്റ് യാത്ര. അത് കഴിഞ്ഞ് തിരിച്ച് വന്ന് അത് 77 ദിവസത്തെ നീണ്ടു നിൽക്കുന്ന യാത്രയായിരുന്നു. യാതൊരു പരിചയമില്ലാത്ത നാടുകളിലൂടെ അന്വേഷിച്ച് തെണ്ടിത്തിരിഞ്ഞ് നെറ്റിൻ്റെ സൗകര്യങ്ങളോ ടെലഫോൺ സൗകര്യം ഒന്നുമില്ല. വീട്ടിലേക്കൊരു വിവരം അറിയിക്കാൻ ഫോണുകൾ, മൊബൈലെന്നൊരു പ്രശ്നമില്ല. പിന്നെ ലാൻഡ് ഫോണാണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാവുള്ളൂ. അതും എൻ്റെ വീട്ടിലൊന്നും ഫോണുമില്ല. തിരൂരങ്ങാടി വളരെ കുറഞ്ഞ വീടുകളിൽ ഫോണുള്ള ഒന്ന് കമാൽ പാഷയുടെ വീട്ടിലാണ്. അങ്ങനെ അതിലേക്ക് വിവരം കിട്ടണമെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും എത്രയോ കാത്തു നിൽക്കണം. എന്നിട്ട് ട്രങ്ക് ബുക്ക് ചെയ്ത് കാത്തുനിന്ന് മണിക്കൂറോളം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. അങ്ങനെയൊക്കെയുള്ള അസൗകര്യങ്ങളുടെ കാലഘട്ടത്തിൽ പുറപ്പെട്ടു. അങ്ങനെ അൽഹംദുലില്ലാ ആ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് കിട്ടിയ വിവരങ്ങൾ, ദൃശ്യങ്ങൾ ഉൾപ്പെടെ. അത് സമീൽ ഷാ എന്ന ഒരു സുഹൃത്ത്, അന്ന് അദ്ദേഹം താമസിച്ചിരുന്നത് യൂണിവേഴ്സിറ്റിക്ക് അടുത്തുള്ള തേഞ്ഞിപ്പലത്ത് ആയിരുന്നു. അദ്ദേഹമായിരുന്നു വീഡിയോഗ്രാഫർ. ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒക്കെ ഇത്രയും രാജ്യങ്ങളിലൊക്കെ പോയിട്ട് പരതിയിട്ട് അതെല്ലാം എടുത്തു വന്നു. ആ ദൃശ്യങ്ങളൊക്കെ കൂട്ടി യോജിപ്പിച്ചിട്ട് ഖുർആനിൻ്റെ ചരിത്ര ഭൂമികളിലൂടെ എന്ന പേരിൽ ഒരു ഫിലിം ഉണ്ടാക്കി. അന്നത് കാസറ്റാണ്, CD പോലും ഇറങ്ങിയിട്ടില്ലാത്തൊരു കാലമാണ്. CD ഒക്കെ പിന്നീട് ഇറങ്ങുന്നത്. അന്ന് കാസറ്റാണ്, ഒരു പെട്ടി പോലത്തെ സാധനം അതിൽ ഇട്ടിട്ടിങ്ങനെ ബോക്സിലിട്ട് കാണിക്കലാണ്. അന്ന് അത് പുറത്തിറങ്ങി ഒരുപാട് പുതുമയായിരുന്നു ആൾക്കാർക്ക്, കാരണം ഒന്നും ഇല്ലാത്തതല്ലേ. ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ അതിൻ്റെ പ്രദർശനങ്ങളും മറ്റൊക്കെ നടന്നു ഒക്കെ ചെയ്തു. അതിനുശേഷം 1998 ഇതിൽ ഇനി കാണാത്ത രാജ്യങ്ങളും പോയ രാജ്യങ്ങളിൽ തന്നെ എടുക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ദൃശ്യങ്ങളും ഉൾപ്പെടെ ഒന്നുകൂടി ഒരു വിശദമായ രൂപത്തിൽ എടുക്കണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ആണ് രണ്ടാമത്തെ യാത്ര പുറപ്പെട്ട്. 1998 സെപ്റ്റംബർ മാസത്തിൽ ആണ് പുറപ്പെട്ടത്. സെപ്റ്റംബറിലാക്കാൻ കാരണം പ്രത്യേകിച്ച് ഞങ്ങൾ പോകുന്ന ചില രാജ്യങ്ങളിലൊക്കെ ഐസ് വീഴുന്ന പ്രദേശങ്ങളായതുകൊണ്ട് അവിടുത്തെ ആ കാലാവസ്ഥ നോക്കിയാലേ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് രണ്ടാം യാത്ര ഞാനും ഡോക്ടർ കമാൽ പാഷയും ഒരു റോബിൻ എന്ന മറ്റൊരു വീഡിയോഗ്രാഫർ, അദ്ദേഹം തൃശ്ശൂർ ബിൻസ് സ്റ്റുഡിയോയിലെ വീഡിയോഗ്രാഫറായിരുന്നു, അദ്ദേഹവും കൂടി പുറപ്പെട്ടു. ഞങ്ങൾ ഇറാൻ ബോംബെയിൽ നിന്ന് പുറപ്പെട്ടു, മസ്കറ്റ് വഴി ഇറാനിലേക്ക്, ഇറാനിൽ നിന്ന് അർമേനിയയിലേക്ക്, അർമേനിയയിൽ നിന്ന് സോവിയറ്റ് ജോർജിയയിലേക്ക്, ജോർജിയയിൽ നിന്ന് തുർക്കിയിലെ ഇസ്തംബൂളിലേക്ക്, പഴയ കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന ഇസ്തംബൂൾ, അവിടുന്ന് ബൈറൂത്ത് അഥവാ ലബനോണിലെ തലസ്ഥാനമായ ബെയ്റൂത്തിലേക്ക്, ബെയ്റൂത്തിൽ നിന്ന് ജോർഡാൻ തലസ്ഥാനമായ അമ്മാനിലേക്ക്, അമ്മാനിൽ നിന്ന് ഇതൊക്കെ വിമാനങ്ങളിലാണ്, ഓരോ വിമാനങ്ങളിലായിട്ട് കരമാർഗം 1000 കിലോമീറ്റർ സഞ്ചരിച്ച് ഇറാഖിൻ്റെ തലസ്ഥാനമായ ബഗ്ദാദിലേക്ക്, ബഗ്ദാദിൽ നിന്ന് കരമാർഗം തന്നെ സഞ്ചരിച്ച് യൂനുസ് നബിയുടെ നാടായ മൊസൂളിലേക്ക്, വടക്കൻ ഇറാഖിൽ, അവിടുന്ന് കുർദിസ്ഥാൻ എന്ന അർദ്ധ സ്വാതന്ത്ര്യമുള്ള ഒരു രാഷ്ട്രത്തിൻ്റെ, ഇറാഖിൻ്റെ ഭാഗം തന്നെയാണ്, പക്ഷേ ഫുൾ സ്വാതന്ത്ര്യം എന്ന നിലയ്ക്കായിട്ടില്ല. അവർ അതിൻ്റെ അറ്റത്ത്, കുർദിസ്ഥാൻ്റെ അറ്റത്ത് പോയി അവിടുന്ന് ജൂദി പർവ്വതം നോക്കി കണ്ടു. പിന്നെ തിരിച്ച് ബഗ്ദാദിലൂടെ വന്ന് വീണ്ടും ജോർഡാനിലെത്തി. ജോർഡാനിൽ നിന്ന് പിന്നെ ഞങ്ങൾ പിന്നീട് ഈജിപ്തിലേക്ക്, അങ്ങനെ ഈജിപ്തിൽ നിന്ന് പിന്നീട് യമനിലേക്ക്, യമൻ തലസ്ഥാനമായ സൻആയിൽ നിന്ന് പിന്നീട് അബുദാബി വഴി ഇന്ത്യയിലെ ബോംബെയിലേക്ക്, ബോംബെയിൽ നിന്ന് കാലിക്കറ്റിലേക്ക്, കാലിക്കറ്റിൽ നിന്ന് നാട്ടിലേക്ക് തിരുങ്ങാടിയിലേക്ക്. ഇതാണ് രണ്ടാമത്തെ ഖുർആൻ ചരിത്ര ഗവേഷണ യാത്ര. 66 ദിവസമായിരുന്നു ആ യാത്ര. ഇത് രണ്ടും കൂടി കൂട്ടി റീ എഡിറ്റ് ചെയ്തു, മണിക്കൂറുകളോളം ദിവസങ്ങളോളം മാസങ്ങളോളം അതിന് വേണ്ടി മെനക്കെട്ടു, റീ എഡിറ്റ് ചെയ്തു, അത് ശബ്ദം കൊടുത്തു. എന്നിട്ട് അത് അന്ന് തിരുങ്ങാടി PSM കോളേജിൽ ആദ്യം വിദ്യാർത്ഥിയായിരുന്നു. പിന്നീട് അവിടെ ഹിസ്റ്ററി അധ്യാപകനുമായിരുന്ന KT Jaleel അന്ന് സൗണ്ട് കൊടുത്തത്. എന്നിട്ട് പിന്നെ ആ ഫിലിം ആണ് പിന്നീട് പ്രചരിച്ച് അറബി, Urdu, English, Tamil, Bengali, Assamese, Indonesian, Russian, Albanian, Spanish, Kannada എന്നീ 12 ഭാഷകളിൽ അത് പുറത്തിറങ്ങി. CD ആയിട്ടും യൂട്യൂബിലുമായിട്ട് പ്രചരിച്ചു. യൂട്യൂബിൽ ഇപ്പോഴും through the historic lands of Quran, LANDS, lands of Quran എന്നടിച്ചാൽ കുറേ ലിങ്കുകൾ കിട്ടും. അതിൽ നൈൽ നദിയിൽ കുറേ ബോട്ടുകൾ നിൽക്കുന്ന, മീൻപിടുത്ത ബോട്ടുകൾ നിൽക്കുന്ന ഒരു ലിങ്ക്, ഫോട്ടോ ഉള്ള ഒരു ലിങ്ക് കിട്ടും. അതാണ് ഏറ്റവും കൂടുതൽ സമയമുള്ളത്. മറ്റ് പല ലാംഗ്വേജുകളിലുള്ളതും നിങ്ങൾക്ക് മലയാളത്തിലോ ഉറുദുവിലൊക്കെ കിട്ടും. ഖുർആൻ കെ താരീഖ് മക്കാമാത്ത് എന്നടിച്ചാൽ അതിൻ്റെ ഫിലിം ഫുള്ളായിട്ട് ഉറുദുവിൽ കിട്ടും. ഇൻഫ്ലൈറ്റ് ഫിലിമായിട്ട് അംഗീകരിച്ച് കുറേ വർഷങ്ങളോളം പാകിസ്ഥാൻ്റെ വിമാനങ്ങളിൽ അത് അംഗീകരിക്കപ്പെട്ടിരുന്നു. ബംഗ്ലാദേശ് എയർലൈൻസിൻ്റെ വിമാനങ്ങളിലും അത് കുറേ കാണിച്ചിരുന്നു.
പിന്നെ പല രാജ്യങ്ങളിൽ, പസഫിക് ഉൾപ്പെടെ ഒരുപാട് രാജ്യങ്ങളിലൊക്കെ അത് കാണിച്ചു. ചന്ദ്രനിലാദ്യമായി ഇറങ്ങിയ നീൽ ആംസ്ട്രോങ്ങിനും സൗത്ത് ആഫ്രിക്കൻ പ്രസിഡൻ്റായിരുന്ന നെൽസൺ മണ്ടേലക്കും ഇന്ത്യൻ പ്രസിഡൻ്റായിരുന്ന APJ Abdul കലാമിനൊക്കെ അതിൻ്റെ കോപ്പി ഞാൻ അയച്ചു കൊടുത്തു. ആംസ്ട്രോങ്ങും ഈ മൂന്ന് പേരും കത്ത് മറുപടി അയച്ചു. ആംസ്ട്രോങ് ഡിയർ അബ്ദുറസാഖ് എന്ന് പറഞ്ഞ മറുപടി അയച്ചു. നെൽസൺ മണ്ടേലയും പിന്നെ രാഷ്ട്രപതി ഭവനെന്നുള്ള APJ Abdul കലാമിൻ്റെയൊക്കെ മറുപടി അവർ ഓഫീസിൽ നിന്ന് അവിടെ കിട്ടി എന്ന് പറഞ്ഞിട്ട് കിട്ടി. ആംസ്ട്രോങ്ങിൻ്റെ കത്ത് അഭിനന്ദിച്ചുകൊണ്ടും കിട്ടി. ഇതാണ് അതിൻ്റെ ചരിത്രം. ഇപ്പോഴും നിങ്ങൾക്കത് യൂട്യൂബിൽ അടിച്ചാൽ കിട്ടും. അത് താല്പര്യമുള്ളവർ അടിച്ചു നോക്കാം. നിങ്ങൾക്കത് ദൃശ്യം നേരിട്ട് കാണാവുന്നതാണ്. ആ യാത്രകളിലെ അനുഭവങ്ങൾ ആണ് നിങ്ങളോട് ഞാൻ ഇനിയുള്ള എപ്പിസോഡുകളിൽ പങ്കുവെക്കുന്നത്. അസ്സലാമു അലൈക്കും.